ചിക്കൻ കിട്ടിയാൽ എപ്പോഴും മുളക് കറിയും ചാറുമെല്ലാം ഉണ്ടാക്കി മടുത്തവർക്കില്ലേ, ഈ ഒരു ഐറ്റം ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം. അടിപൊളിയാണ്. പൊറോട്ടന്റെക്കെയും ബട്ടർ നാന്റെക്കെയും എന്തിന് വെറുതെ പോലും കഴിക്കാം.
അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാലില്ലേ, നമുക്ക് ചിക്കൻ വേണം കുറച്ച്. അപ്പം നിങ്ങൾക്ക് എത്ര ചിക്കൻ വേണം അതിനനുസരിച്ച് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഇപ്പോൾ ഇതാ ഇത്രയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ഇതിലേക്ക് ചെറിയൊരു മാരിനേഷൻ ചെയ്യാനുണ്ട്. ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് കുരുമുളക് പൊടിയും പിന്നെ അര ടീസ്പൂണിൻ്റെ കുറച്ച് കൂടുതൽ ഉപ്പിട്ടിട്ട് നല്ലോണം കൈ കൊണ്ട് കുഴച്ചെടുത്ത് വെക്കുക. നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ കുറച്ച് ടൈം വെക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പെട്ടെന്ന് പോയിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഫ്രൈ ചെയ്യാൻ മീൻസ് നമ്മളിങ്ങനെ എണ്ണയിലിട്ട് മുക്കി പൊരിക്കലൊന്നുമല്ല, അതെങ്ങനെയാണെന്ന് കാണിക്കുക. അതിൻ്റെ ഇടയിലില്ലേ ഇതിന് പറ്റിയ അടിപൊളി അപ്പം എന്ന് വെച്ചാൽ നമ്മളെ ബട്ടൂരയാണ്. അപ്പോൾ അത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഡോലം കുഴച്ച് വെച്ചിട്ട് അതിൻ്റെ ടൈം ആയിട്ടാകുമ്പോൾ അത് ഇതേപോലെ പൊന്തി വന്നിന്. അപ്പോൾ ഇത് എനിക്ക് ഇതിൽ ഒരു പോർഷൻ പിസക്കും വേണ്ടിയിട്ട് എടുക്കണം. അപ്പോൾ അതിതാ ഇത് ഞാനിങ്ങനെ റെഡിയാക്കി എടുത്തിന്. ബാക്കി നമുക്ക് ബട്ടൂരയാണ് റെഡിയാക്കേണ്ടത്.
ഈ ഒരു ബട്ടൂരെല്ലാം ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയാം, ഞാൻ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. ഇതിപ്പം ഞാൻ നിങ്ങൾക്ക് ഇഷ്ടമില്ല പോലെ ഇങ്ങനെ ചെറുപ്പറ കട്ട് ചെയ്തെടുത്തിന്.
ഇത് നമ്മൾ നേരത്തെ റെഡിയാക്കിയ ചിക്കനില്ലേ, അതായത് മാരിനേഷൻ ചെയ്ത് മാറ്റി വെച്ച ചിക്കനില്ലേ, അത് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്യേണ്ട മെയിനായിട്ടുള്ളൊരു ഐറ്റം, അതായത് ഈ ഒരു എന്ത് നമ്മൾ ഈ ഒരു കറീൻ്റെ അല്ലെങ്കിൽ ഒരു ഗ്രേവിൻ്റെ മെയിനായിട്ടുള്ള ഐറ്റമാണ് ഗാർലിക്, വെളുത്തുള്ളി. അപ്പോൾ അതാണ് കേട്ടോ ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത്. അതൊരു 5-6 എണ്ണം ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് തൊലിയോടുകൂടി തന്നെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കുത്തിയെടുക്കുക. ഇങ്ങനെ ചതച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് ജസ്റ്റ് കുത്തിയെടുക്കുക. എന്നിട്ട് ഈ ഒരു പാനിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. 2 ടേബിൾ സ്പൂൺ നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കുക. ഞാൻ ഇപ്പോൾ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഇട്ട് കൊടുത്തത്.
വെളുത്തുള്ളി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്ത് എടുത്തതിന് ശേഷം കേട്ടോ ചിക്കൻ ഇട്ട് കൊടുത്ത്, ചിക്കൻ ഇട്ടിട്ട് ഇതാ ഹൈ ഫ്ലെയിമിൽ വെക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടില്ലേ ഈ ചിക്കൻ കണ്ട ഇപ്പോൾ ഒരു സൈഡ് ചെറിയൊരു ബ്രൗൺ കളറായിട്ട് ആ ഒരു ഷെയ്ഡ് വരണം നമ്മളെ ചിക്കൻ്റെ. നമ്മൾ തവ ഫ്രൈയിലും ചെയ്യുന്നില്ലേ, അപ്പോൾ ആ ഒരു എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നാലോ നല്ലോണം എന്ത് കുക്കാവേണ്ട ആവശ്യമില്ല. അങ്ങനെ ചിക്കൻ രണ്ട് സൈഡ് ഇതാ ഈ ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ നമുക്കിനിത് ഈ ഒരു പാനിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇതിൽ നിങ്ങൾ ഒരൊറ്റ പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം, മസ്റ്റ് ട്രൈ ആയിട്ടാണ്. എൻ്റെ ഉമ്മ എന്ന് പറഞ്ഞാലില്ല ഇങ്ങനെ എല്ലാ ഐറ്റം അങ്ങനെ തിന്നുന്ന ആളല്ല. എന്നുവെച്ചാൽ മീൻകറി, കോഴിക്കറി, ചോറ് ഇങ്ങനത്തെ ഒരു ഐറ്റമായിട്ട് ജീവിച്ചു പോകുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ എന്ത് പുതിയ ഐറ്റം ഉണ്ടാക്കിയാലും വലിയ മൈൻഡാക്കാൻ വരുത്തേയില്ല.
സംഭവം അങ്ങനത്തെ ആ ഒരു ഐറ്റത്തിനോട് വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് പുതിയ പുതിയ ഡിഷസിലെല്ലാം. പക്ഷേ ഇല്ലേ, ഈ ഒരു സംഭവം ഞാൻ തിന്നൂല എന്ന് വിചാരിച്ച സംഭവമാണ് മക്കളെ എൻ്റെ ഉമ്മ തിന്നത്. നല്ല പാങ്ങിൽ തിന്നിന്. അതായത് ചിക്കനെല്ലാം കറിയിൽ നിന്ന് എടുത്തെടുത്ത് തിന്നുന്നുണ്ട്. എനിക്ക് വെറുതെ തിന്നാൻ നല്ല രസമുണ്ടെന്ന്. അപ്പം എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് നല്ലോണം ഇഷ്ടമാവും.
നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നെക്സ്റ്റില്ലേ ചിക്കനെല്ലാം കോരിയെടുത്തല്ലേ, ഇനി സെയിം പാനിൽ തന്നെ ഇല്ലേ അതേ ഒരു 4-5 വെളുത്തുള്ളി നേരത്തെ പറഞ്ഞിട്ടേ അതേപോലെ തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് സോട്ട് ചെയ്യുക. കാരണം ഈ ഒരു ഐറ്റത്തിൻ്റെ മെയിൻ ടേസ്റ്റ് പറയുന്നത് ഈ ഒരു വെളുത്തുള്ളി തന്നെയാണ്. അതിന് ഇതിലേക്ക് ഒരൊറ്റ ഉള്ളിയാണ് കേട്ടോ, മീഡിയം സൈസിലെ ഉള്ളി നല്ല ചെറുതായിട്ട് കുനുകുനാന്ന് അരിഞ്ഞത് ഇതേപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് കളർ ചേഞ്ച് ഒന്നും ആവേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്യുക. ഒരു 2-3 മിനിറ്റ് സോട്ട് ചെയ്തെടുത്താൽ മതി.
ഇനി ഇതിലേക്കില്ല ഞാൻ ചെറിയൊരു ക്യാപ്സിക്കം ഇങ്ങനെ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിന്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല, വെറും ഈ ഒരു ഒണിയൻ മാത്രം മതി. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ ഉണ്ടോണ്ട് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. ഇതിന് പകരം നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും വെജീസ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. പിന്നില്ലേ ഒന്നും കൂടി ചെറിയൊരു ടേസ്റ്റ് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാൻ ഒറിഗാനോ എൻ്റെ കയ്യിലുണ്ടായിന്, അതുകൊണ്ട് അത് ഇട്ടിന്. ഇതും ഒട്ടും നിർബന്ധമില്ല കാര്യമല്ല, എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഇട്ട് കൊടുത്തതാണ്. ഇനിയിലേക്കില്ലേ ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് കുരുമുളക് പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ടെടുക്കുക. ചിക്കനിൽ ഓൾറെഡി ഉപ്പിട്ടിന്, അത് നോക്കണം. അപ്പോൾ ഇതാണ് കേട്ടോ വേണ്ടത്. വേറെ മസാലപ്പൊടിയോ മുളക് പൊടിയോ മല്ലിപ്പൊടിയോ ഇങ്ങനത്തെ ഒന്നും വേണ്ട. ഈ ഒരു രണ്ട് ഐറ്റമാണ് കേട്ടോ വേണ്ടത് പൊടികളിൽ. എന്താ അതിട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുക്കുക. ഇനിയാണ് മെയിനായിട്ടുള്ളൊരു സംഭവം, നമ്മളെ ഫ്രഷ് ക്രീം. കുക്കിംഗ് ക്രീമോ ഫ്രഷ് ക്രീമോ, വിപ്പിംഗ് ക്രീം എടുക്കേണ്ട മധുരം ഇപ്പം. അപ്പോൾ ഫ്രഷ് ക്രീം അത് ഞാനിപ്പോൾ ഇതാ ഈ ഒരു പാക്കാണ് ഫുള്ളായിട്ട് എടുത്തിന് കേട്ടോ. ഇത് ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒരു 3/4 കപ്പിൻ്റെ അടുത്ത് ഞാൻ വെള്ളവും ഇട്ട് കൊടുത്തിന്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ആ ഒരു തിക്നെസ് നോക്കുക, എന്നിട്ട് വേണ്ടത്ര വെള്ളം ഇട്ട് കൊടുക്കുക. ഈ ഒരു ബോട്ടിൽ മൊത്തം ഇട്ട് കൊടുക്കണം. പ്ലസ് ഞാൻ പറഞ്ഞത്ര വെള്ളവും ഇല്ലെന്നെ കുറച്ച് ബാക്കിയുണ്ടാവും. അപ്പോൾ ഇതിൽ വെള്ളം ഇട്ട് മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഇതില്ലേ ഞാൻ ഐഷാസ് കിച്ചണിൽ കണ്ടിട്ടാണ് കേട്ടോ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്തത്. ഞാൻ അത് കണ്ട് ഉണ്ടാക്കിയിട്ടാകുമ്പോൾ ശരിക്കും ഇത്രത്തോളം പ്രതീക്ഷിച്ചിട്ടാ ഈ ഒരു ടേസ്റ്റ്. ഇതിപ്പം നമ്മൾ ആ ഒരു ഗ്രേവി തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് ചെറുതായിട്ട് കുറുകി വന്നിന്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത ചിക്കനെല്ലാം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതില്ലേ മൂടി വെച്ച് നമുക്കൊരു 5 മിനിറ്റോളം കുക്ക് ചെയ്തെടുക്കുക. ഇതില്ലേ എന്തായാലും ഉണ്ടാക്കണം കേട്ടോ. നിങ്ങൾക്കിപ്പോൾ വിരുന്നുകാരെല്ലാം വരുന്നുണ്ടെങ്കിൽ ഒരു വെറൈറ്റി എല്ലാം പ്രതീക്ഷിക്കുന്ന നമ്മളെ ഈ ഒരു മുളക് കറി തന്നെ കൂട്ടി കൂട്ടി വയറെല്ലാം ഒന്ന് എരിഞ്ഞ് നിൽക്കുന്ന ടൈമിലല്ലേ ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. എന്തായാലും ഇഷ്ടമാവട്ടെ. ഇതിൽ ഉണ്ടാക്കിയിട്ട് കാലിയായത് ഞാൻ അറിഞ്ഞില്ല.